Hello everyone, welcome to my channel. ഞാൻ ഇസബൽ. ഓക്കെ, അപ്പൊ ഇന്ന് നമ്മുടെ ഓണാണേ. ഞങ്ങൾ കുറച്ച് ഫോട്ടോഷൂട്ട് ചെയ്യാണ്. എന്റെ ഫോട്ടോസ് എങ്ങനെയുണ്ട് ഗൈസ്? ഇനി ഷെഫ് കിച്ചണിൽ പോട്ടെ ട്ടോ. അങ്ങനെ പച്ചക്കറികളെല്ലാം നിർത്തിട്ടു ഗൈസ്. കുറച്ച് സാധനങ്ങളെ കിട്ടിയോളൂ. ഉള്ളതുകൊണ്ട് ഓണം പോലെ. അപ്പൊ ഞങ്ങളുടെ സാമ്പാറൊക്കെ വെട്ടിത്തെളിക്കാണ്. അച്ചിങ്ങ തോരനും റെഡി ആയിട്ടുണ്ട്. ക്യാബേജ് ഒന്നും അരിഞ്ഞു വെച്ചു. അവിയുന്ന സാധനങ്ങളെല്ലാം അരിഞ്ഞു തുടങ്ങി. ക്യാബേജ് ഒന്നും ഒലത്തി. അവിയലും റെഡിയായി വന്നു. ഒരു ബീറ്റ്റൂട്ട് പച്ചടി ഉണ്ടാക്കി. ഓൾമോസ്റ്റ് ഞങ്ങളുടെ സദ്യ റെഡിയായി ഗൈസ്. എല്ലാവരും സദ്യ കഴിക്കാൻ വാ, ഞാൻ വെയിറ്റ് ചെയ്യണേ. ഞങ്ങളുടെ കുഞ്ഞി സദ്യയാണേ. അപ്പൊ ഗൈസ്, നമുക്ക് ഓണസദ്യ കഴിച്ചാലോ? ഗൈസ്, നമ്മുടെ ഇലയിലേക്ക് നോക്ക്. ഫ്രോസൺ ഐറ്റംസ് ഒന്നും വാങ്ങിക്കാണ്ട് ഞങ്ങൾ വീട്ടിൽ തന്നെ കുക്ക് ചെയ്തതാണേ. അപ്പൊ നമുക്ക് എന്തൊക്കെയാന്ന് നോക്കാം. എല്ലാം വിളമ്പി വെച്ചിട്ടുണ്ട് ഗൈസ്. എനിക്കറിയണ കറികൾ ഞാൻ പറയും. ചാറ്, പപ്പടം, പായസം, സാമ്പാർ, അവിയല്, കിച്ചടി, പച്ചടി, എലിശ്ശേരി, ഇഞ്ചി. ഗൈസ്, ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യട്ടെ. അപ്പൊ എല്ലാവരും ഓണസദ്യ കഴിക്കാല്ലേ? അപ്പൊ ഞാനും ഓണസദ്യ കഴിക്കാണേ. ഗൈസ്, പായസം എന്റെ ഫേവറേറ്റ് ആണ്. ആദ്യം ഞാൻ പായസം കഴിക്കട്ടെ കേട്ടോ. Nice and tasty. ഞങ്ങളുടെ കടയിൽ ഇവിടെ ഫ്രോസൺ ഐറ്റംസ് എല്ലാം കിട്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കി. അതല്ലേ നമ്മുടെ ഹെൽത്തിന് നല്ലത്. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും ഹാപ്പി ഓണം. Bye guys.